ഗൂഢാലോചന നടന്നെന്ന പരാതിയിൽ LDF convener E P ജയരാജന്റെ മൊഴി രേഖപ്പെടുത്തി പോലീസ്. കഴക്കൂട്ടം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണറാണ് മൊഴി രേഖപ്പെടുത്തിയത്. TG Nandakumar, Prakash Javadekar, Shobha Surendran, K Sudhakaran എന്നിവർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് ഇ പി പോലീസിന് മൊഴി നൽകിയത്.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് LDF convener E P Jayarajan കൂടിക്കാഴ്ച വിവാദത്തിൽ നിയമ നടപടികൾ ആരംഭിച്ചത്. KPCC അധ്യക്ഷൻ കെ സുധാകരൻ, BJP നേതാവ് shobha surendran, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെ DGPക്കും പരാതി നൽകിയിരുന്നു. പരാതിയിൽ അന്വേഷണത്തിന് DGP Kazhakkoottam ACPയെ ചുമതലപ്പെടുത്തി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് അന്വേഷണ സംഘം ഇ പിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. TG Nandakumar, Shobha Surendran, K Sudhakaran എന്നിവർക്ക് പുറമെ പ്രകാശ് ജാവദേക്കറും ഗൂഢാലോചനയിൽ പങ്കെടുത്തുവെന്നാണ് ഇ പി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഇ പിക്ക് പിന്നാലെ പരാതിയിലെ 3 പേരുടെ മൊഴികളും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. പ്രാഥമിക അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാലേ FIR register ചെയ്തുള്ള നിയമ നടപടികളിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. സുധാകരനും ശോഭാ സുരേന്ദ്രനും ദല്ലാൽ നന്ദകുമാറും ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഇ പി നേരത്തെ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദമായതിന് പിന്നാലെയാണ് ആരോപണമുന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ CPIM EP ജയരാജനോട് നിർദ്ദേശിച്ചത്. Reporter, Thiruvananthapuram.